കേട്ടാ. ഇപ്രാവശ്യം വന്നിരിക്കുന്നത് നമ്മൾ റോയൽ എൻഫീൽഡിൻ്റെ സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ബുള്ളറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഇതേ നല്ല കിടുക്കാച്ചി സൗണ്ട്, നമ്മളിപ്രാവശ്യം കേട്ട അതേ സൗണ്ടൊക്കെ ആയിട്ടുള്ള അന്യ സൗണ്ടാണ്. നാട്ടുകാരെ തെറിവിളി മുഴുവൻ കേൾക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ സൗണ്ടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പുറം ഭാഗത്തിൻ്റെ ഭംഗിയെക്കുറിച്ചൊക്കെ പറയുവാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ ഫിറ്റ്നസ് ഉണ്ട്. ഇനി പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് വ്യക്തമായിട്ട് തന്നെ പരിശോധിക്കാം. ഹെഡ് ലൈറ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു കളർ വ്യത്യാസം കാണാനായി തുരുമ്പൊക്കെ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ മഡ്ഗാർഡൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഇവിടെ ഒന്നില്ലെങ്കിൽ മുന്നേ സ്റ്റിക്കർ ഒട്ടിക്കുക എന്നേലും ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ പശേര ഒരു സംഗതി കാണുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേ റിമ്മും കാര്യമായിട്ടുള്ള തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല കേട്ടോ. ടാങ്കിൻ്റെ അവിടേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഈ ഒരു സാധനം ഉണ്ടാവില്ലേ, അത് പോയിട്ടുണ്ട്. പിന്നെ വേറെ ടാങ്കുമ്പോൾ വേറെ കാര്യമായിട്ടുള്ള സംഗതിയൊന്നുമില്ല. സ്റ്റിക്കറുകൾ മാഞ്ഞുണ്ട് എന്നുള്ളത് ശരിയാണ്. സീറ്റ് കവർമ്മ പൂച്ച പണി കൊടുത്തിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ്റെ ഭാഗത്തെ കോട്ടിങ്ങൊക്കെ അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി ഈ ഭാഗത്തേക്ക് വരുമ്പോൾ സാരി കാർഡ് അതിൻ്റെ അവിടെ കാര്യമായി തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഇനി ബാക്ക് നോക്കുവാണെങ്കിൽ ബാക്കും അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. സൈലൻസറൊക്കെ പുതിയതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്, കാര്യമായി തുരുമ്പൊന്നുമില്ല. പിന്നെ ആകെയുള്ളത് ഇവിടെ ഉള്ളതാണ്. എല്ലാ വണ്ടികൾക്കുള്ള പോലെ ഈ ഭാഗത്തൊരു ചെറിയ സംഗതിയാണ് ഉള്ളത്. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ ഇൻഷുറൻസ് പറയുന്നതിന് മുന്നേ കിലോമീറ്റർ ഇതിൽ കാണിക്കുന്നത് എൺപത്തഞ്ച് പൂജ്യം എൺപത്തിരണ്ടാണ്, എൺപത്തയ്യായിരത്തിലാം കിലോമീറ്ററാണ്. പക്ഷേ ഈ വണ്ടി ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ സംഗതി വർക്ക് ചെയ്യുന്നില്ല കേട്ടോ. അതായത് കിലോമീറ്റർ സ്പീഡോമീറ്ററൊന്നും വർക്ക് ചെയ്യുന്നില്ല. ഇതാണ് ഒരു കാര്യം. പിന്നെ ടയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബാക്ക് ടയർ കടുംപുത്തൻ കടുംപുത്തൻ ടയറാണ് കേട്ടോ. അതുപോലെ തന്നെ ഫ്രണ്ടിൽ പറയുവാണെങ്കിൽ അതൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം തന്നെ പറയാം, തീരെ ഉപയോഗിച്ചിട്ടില്ലാത്ത അല്ലെങ്കിൽ അത് ഓടിയിട്ടില്ലാത്ത പുതിയതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു ടയറാണ് നിലവിൽ കാണുന്നത്. വണ്ടി സെക്കൻഡ് ഓണറാണ്. വണ്ടി ഇരിക്കുന്നതാകട്ടെ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് അടുത്താണ്. പിന്നെ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസാണ് എടുത്തു തരാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ പൊല്യൂഷനും പുതിയതെടുത്ത് തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ബുള്ളറ്റ് ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്തി നമ്മളൊന്ന് സന്തോഷിപ്പിച്ചോളൂ കേട്ടോ. അതുപോലെ തന്നെ ബുള്ളറ്റ് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് അല്ലെങ്കിൽ ഒരു standard ത്രീ ഫിഫ്റ്റി ഒക്കെ നോക്കുന്നവർക്ക് അയച്ചു കൊടുക്കാനും വീഡിയോ അയച്ചു കൊടുക്കാനും മറക്കല്ലേടാ.
ഇനി നമുക്ക് വിലയുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓണറായിട്ടുള്ള രണ്ടായിരത്തി പതിനാല് മോഡലായിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ ഫിറ്റ്നസ്സുള്ള പുതിയ ഇൻഷുറൻസ്, പുതിയ പൊല്യൂഷൻ, പുതിയ ടയർ കണ്ടീഷൻ, സെറ്റപ്പ് സൗണ്ടൊക്കെ ആയിട്ടുള്ള ഈ വണ്ടിക്ക് വില പറയുന്നത് വെറും എഴുപത്തി നാലായിരം രൂപ മാത്രമാണ്. വിലപേശലിന് ആൾ വിധേയപ്പെടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ WhatsApp ഇൽ മെസ്സേജ് അയക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്തോടാം. എപ്പോഴും പറയാറുള്ളത് പോലെ നല്ലൊരു മെക്കാനിക്കിനെ കൂടെ കൊണ്ടുവരിക, എല്ലാ കാര്യങ്ങളും ഒന്ന് പരിശോധിച്ച് നോക്കുക. എല്ലാ കാര്യങ്ങളും ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനങ്ങൾ വാങ്ങാൻ ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ച വിശേഷങ്ങളുമായിരുന്നവർ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.